ഇല്ലടി എവിടെ കുരുപ്പേ.
അയ്യോ
നീ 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 മര്യാദക്ക് നിന്നെ ഇങ്ങനെ ഓട്ടിക്കരുത് പെണ്ണ.
അയ്യോ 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 അയ്യോ
എനിക്ക് ഒന്നാമത് കാല് വയ്യാത്തതാണ് ഇതിന്. നില്ലടി. അയ്യ അവിടെ അയ്യ അയ്യോ അയ്യോ പിടി അമ്മൂമ്മ പിടിയാനെ.
എന്തുവാ എന്തുവാ
ഓ
അയ്യോ,
കൊട്. അയ്യോ അടി അടി
എന്തുവാടി നീ കാണിച്ചേ?
ഞാനൊന്നും കാണിച്ചില്ല.
അടി അടി
വടിയെടുത്തോണ്ട് വാടാ, വടിയെടുത്തോണ്ട് ഓടി.
ഇല്ല, ഞാനൊന്നും കാണിച്ചില്ല.
നില്ലടി, അവിടെ നില്ല്.
ഇല്ല
ആഹാ, അങ്ങനെ പോയാ പറ്റത്തില്ലല്ലോ.
വിടല്ലേ അതിനെ വിടല്ലേ. കൊടു കൊടു കൊട അമ്മൂമ്മ, കൊടു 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 കൊടു.
ഇല്ല
ഞാൻ പിടിച്ചുതരാം കൊട അതിനെ. ഇല്ല അവളുടെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
നീ അങ്ങനെ കാണിക്കോ? നീ കാണിക്കോ?
കൊട അമ്മൂമ്മ രണ്ടെണ്ണം കൊട കൊട്ടെ.
ഞാനൊന്നും ചെയ്തില്ല,
നീ ഒന്നും ചെയ്തില്ലയോ?
കൊട കൊട.
ഞാനൊന്നും ചെയ്തില്ല.
പാലിലാന്നോ കുഞ്ഞു കളിക്കുന്നേ? ആണോ?
ഞാൻ മുരളീനെ അഭിഷേകം ചെയ്താ.
മുരളിയാ? അതാരടി?
അതിന്റെ ഭാവിക്കിട്ട പേര്
അയ്യവ, പാവയ്ക്കിടാൻ പറ്റിയ പേര് മുരളി.
പാലിലാണ് അവള് അഭിഷേകം ചെയ്യുന്നത്.
കനകാന്റി പാലുകൊണ്ടല്ലേ തലവരെ അഭിഷേകം ചെയ്തത്, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
എങ്ങനെ ഇരിക്കണ? ഇതിപ്പോ നമ്മള് കൊച്ചിൻ്റെ അടുത്ത് എന്തേലും പറയും.
ആ, നിങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടാ കൊച്ചുങ്ങൾ പഠിക്കുന്നത്. അവളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അത് ശരി, അപ്പൊ ഞാനായ കുറ്റക്കാരെ. അമ്മുമ്മ എന്നെക്കാളും പ്രായത്തിന് മൂത്ത ആളാണ് ഇവിടുന്ന് 4 കവറ് പാലും കൊണ്ട് അവിടെ ചെന്ന് അഭിഷേകം നടത്തിയിട്ട് വന്നേക്കണത്. എന്നിട്ട് ഇപ്പൊ കുറ്റം മൊത്തം നമുക്ക്. കൊള്ളാം, നന്നായിരിക്കണ്. ചേച്ചിയാണല്ലോ. മുഖത്ത് നല്ല കടുപ്പമുണ്ട്, എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള വരവാണ്.
ഇനി എന്തുവാന്നോ അടുത്ത പ്രശ്നം?
ഇവിടത്തെ അല്ലേ മുതല് പ്രശ്നം ഉണ്ടാക്കുമായിരിക്കും. കല്ലു എവിടെ ചേച്ചി?
കുഴിപ്പള്ളത്ത്.
എന്തരാണ് അവിടെ പുതിയ പ്രശ്നം? അവിടെ വേറെ പേലയും കുലിയൊന്നും ഇല്ലേ?
അപ്പൊ ഞാൻ ഇവിടെ സ്ഥിരം പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണല്ലേ?
സമാധാനം, ഞാൻ രക്ഷപ്പെട്ടു.
മക്കളെ പാറേ, നിന്റെ കേസ് ഞാൻ വിട്ടിട്ടില്ല, അതിലോട്ട് ഞാൻ പിന്നെ വരാം. അത് ഞാൻ ഈ കേസ് ഒന്ന് ഏറ്റെടുത്ത് തീരുമാനമായിക്കോട്ടെ.
കനകാന്റി എവിടെ? കനകാന്റി അകത്തുണ്ടോ?
അകത്തുണ്ട്.
വിളി.
മോളെ, കുഴിപ്പുളത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മുമ്മയ്ക്ക് എന്തോന്നാ അമ്മുമ്മ, ഞാൻ എപ്പോ കുഴിപ്പുറത്ത് വന്നത്? മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മുമ്മയ്ക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ?
അല്ല, നീ എപ്പോ വന്നാലും പ്രശ്നങ്ങളുണ്ടേ വരാറുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ.
ശ്ശേ, ഞാൻ എപ്പോഴാ അമ്മുമ്മ ഇങ്ങോട്ട് പ്രശ്നം കൊണ്ട് വന്നേക്കുന്നേ? ഇവിടെ വരുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കനകാന്റി എവിടെ? കനകാന്റി വിളിച്ചേ.
അകത്ത് കാണും. കനകാന്റി, കനകാന്റി.
ഞാൻ വിളിക്കാം. കനകാന്റി. അമ്മേ.
ആ ബെസ്റ്റ്.
ஹாய் லட்சு, எப்ப வந்த?
ഹായ് ആന്റി, ഞാൻ ഇപ്പൊ വന്നേ. ഇന്ന് രാവിലെ എവിടെയെങ്കിലും പോയായിരുന്നോ?
ஆமா, தலைவர் படம் பார்க்க போனேன். First day first show.
പുലർച്ചെ 4 മണിക്ക് പോയതാ. 4 കവറ് പാലും കൊണ്ടാണ് പോയത് ഊത്താൻ.
പാലാ?
ഓ, പാലഭിഷേകം നടത്താൻ. അത് കണ്ടിട്ട് ഇതോ കുഞ്ഞാര മോള് മുരളിക്കും പാലഭിഷേകം നടത്തി.
മുരളിയോ?
ഇല്ല, അവളുടെ പാവ.
പാവക്കിട്ട പേര് മുരളിന്ന്? കൊള്ളാം കേട്ടാ, നൈസ് നെയിം.
ശേ, തിയേറ്ററിൽ പോയിട്ട് ഇന്ന് രാവിലെ എന്താ സംഭവിച്ച അവിടെ?
படம் பார்த்தேன், அவ்வளவுதான்.
അവളോതാ വേറെ ഒന്നും സംഭവിച്ചില്ല.
ஆ, என்ன?
പറ.
இல்ல.
ഇല്ലേ?
എന്തിനാ ചേച്ചി?
ഇത് കാണ്, രാവിലെ ഫാമിലി ഗ്രൂപ്പിൽ വന്ന വീഡിയോ ആണ്.
അച്ചച്ചച്ചച്ചോ. കനാൻറ്റി ആരെ എടുത്തിട്ട് അടിക്കണ തിയേറ്ററിനകത്തിട്ട്?
ஐயோ, அது வீடியோ வந்துச்சா?
എന്തുണ്ടായി ആന്റി?
அது வந்து தலைவர் படத்துல ஃபர்ஸ்ட் டே ஃபர்ஸ்ட் ஷோ பார்க்க போனா ஃபர்ஸ்ட் தலைவரோட இன்ட்ரோ சீன்ல ஒருத்தன் வந்து கூவினா. அப்ப எனக்கு கெட்ட கோவமா வந்தது. நான் அவனை போட்டு ஒரு அட்டி. அப்ப பேலன்ஸ் எல்லாருமா வந்து ஓங்கி ஓங்கி அரைஞ்சோம்.
ആ നിന്ന് അടി കൊണ്ടത് ആരാന്നറിയോ?
யாரு?
സിദ്ധുവിന്റെ കസിൻ.
ஐயோ, சித்துவோட கசினா?
അളിയന്റെ കസിനാ?
ആന്നേ. ഒന്നാമത് കുഴിപ്പുറത്ത് 100 കൂട്ടം പ്രശ്നമുണ്ട്. അതിനിടയിൽ എന്റെ വീട്ടിൽ നിന്ന് ഒരാളെ സിദ്ധുവിന്റെ കസിനെ തല്ലിന്നൊക്കെ അറിഞ്ഞാണ്ടല്ലോ ഭയങ്കര പ്രശ്നമാവും. വീഡിയോ കണ്ടപ്പോ തന്നെ എന്റെ കിളി മാറി. അപ്പൊ ഞാൻ എങ്ങനെ പറയൂടാ ഈ തല്ലിയാള് എന്റെ വീട്ടിലുള്ളതാന്ന്? ഇതിപ്പോ അവര് പറയണ എന്താന്നറിയോ? തമിഴ്നാട്ടിൽ നിന്ന് ഏതോ ഒരു തമിഴ് പെണ്ണ് വന്ന് അവനെ തല്ലി, കൂടെ കുറെ ആൾക്കാരും ഉണ്ടായിരുന്നു.
ഇനിയിപ്പൊ പോലീസ് കേസാവോ?
ஐயோ, போலீஸ் வருமா?
പോലീസൊന്നും വരുമൊന്നുമില്ല. അടി കൊണ്ടത് ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്നായതുകൊണ്ടേ അവർക്ക് കേസ് കൊടുക്കാൻ നാണക്കേട്.
എപ്പാ രക്ഷപ്പെട്ട്.
അങ്ങനെയും പറയാൻ പറ്റൂല.
ചേച്ചി അപ്പൊ ഇത് പറയാനാണ് ഇവിടെ വരെ വന്നേ?
അല്ല എടാ, എന്റെ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുടെയും മറ്റേ ഡിഗ്രിയുടെ ഒക്കെ സർട്ടിഫിക്കറ്റ് എന്തിയേ?
ആർക്കറിയാം.
ഞാൻ അതെടുക്കാൻ വന്നതാ.
ഇപ്പൊ എന്തിനാ അത്?
ഏ, ആവശ്യമുണ്ട്.
എന്തിനാ അത്?
லிச்சு, ஒரே ஒரு டவுட்.
ആ എന്താ?
சித்துவோட கசின் வந்து தலைவர் ஃபேனா?
ഇതിനുള്ള മറുപടി പറയാം.
ആ, എന്തായാലും രാവിലെ കനാന്റെ കൂടെ ഞാനും കൂടെ തിയേറ്ററിൽ പോയാൽ നന്നായി. പോയിരുന്നെങ്കിൽ ഞാനിവിടെ കയറി തല്ലിയേനെ.
പോയ നന്നായല്ലോ.
അതെ. ആ അമ്മൂമ്മ, ഈ മുരളിയുടെ കേസ് എന്ത് ചെയ്യണം?
ആ.
അയ്യോ!
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ളവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ളവേഴ്സിൽ.